ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതൽ ഉച്ചവരെ ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ചായ ഉണ്ടാക്കലും പലഹാരം ഉണ്ടാക്കലും കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പിന്നെ രാവിലത്തെ ചായ കുടിച്ചതിൻ്റെ പാത്രങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് എന്താ മുറ്റം ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്പം കാറ്റൊക്കെ കാരണം മുറ്റത്തൊക്കെ നല്ലോണം ചപ്പ് നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചു വാരാനായിട്ട് ഒരുപാടുണ്ട്. തൊടിയിലുള്ള ചപ്പും എല്ലാം കാറ്റത്ത് പാറി മുറ്റത്തൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി ചുട്ടെടുത്തിട്ടില്ലെങ്കിൽ ശരിയായില്ല കേട്ടോ, തീയിട്ടിട്ടില്ലെങ്കിൽ ശരിയായില്ല. അപ്പോൾ ഇനി അതൊരു വലിയ ടാസ്ക് തന്നെയാണ് മുറ്റമടി. അപ്പം അടുക്കളയിലത്തെ എന്താ പാത്രം കഴുകലും എല്ലാം കഴിച്ചിട്ട് അടുക്കളയിൽ നിന്ന് ക്ലീനാക്കിയിട്ട് മുറ്റമടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് കരുതി എല്ലാ പാത്രവും കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ നൂൽപുട്ടാണെന്ന് തോന്നുന്നു, ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്നൊന്നും വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പം എന്താ പലഹാരത്തിൻ്റെ പരിപാടി ഒക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തോന്നിയത്. വീഡിയോ എടുക്കണില്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചതാണ്. പിന്നെ തോന്നി വീഡിയോ എന്നും ഇട എന്താ ഇപ്പം കുറച്ച് ബാക്കിലോട്ടായിരുന്നു വീഡിയോ ഇടേണ്ട കാര്യത്തിൽ. ഷോർട്ട് ഷോർട്സൊക്കെ ഇപ്പോൾ ഇടാറുണ്ട്. വീഡിയോ എടുക്കാൻ ഒരു മടിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം വീഡിയോ എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്നതായിരുന്നു. പിന്നെ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടോ. അങ്ങനെ പാത്രങ്ങളെല്ലാം എന്തായാലും കഴുകിയെടുക്കുന്നുണ്ട്. രാവിലെ കുട്ടികൾ ഓരോരോ കാര്യത്തിനും പാത്രങ്ങൾ എന്താ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പാത്രങ്ങളൊക്കെ എടുക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ. ഇപ്പം എന്താ നെല്ലിക്ക വീഴുന്നുണ്ട്, അതുപോലെ എന്താ കണ്ണിമാങ്ങ വീഴാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ പൂവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കണ്ണിമാങ്ങകളൊക്കെ വീണ് കിടക്കും. അപ്പം അതൊക്കെ ഉപ്പിലിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് കുട്ടികൾ ഉപ്പും മുളകും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എടുത്തു കൊണ്ടുപോയിട്ടും അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അതെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇന്നിപ്പം ഈ ഒരു വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ വീഡിയോസ് ആയിരിക്കും വരുന്നുണ്ടാവുക. നാളെ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുകയില്ലേ. അപ്പോൾ ഇനി ആ ഒരു വർഷം എല്ലാവർക്കും നല്ലൊരു വർഷം ആയി തീരട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം രണ്ടും രണ്ട് വീഡിയോസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ വീഡിയോ ഇടാനുള്ള ഒരു മടി കൊണ്ട് അങ്ങനെ ഇടാതിരുന്നതാണ്. അപ്പം ഇനിയിപ്പോൾ അതും ഒക്കെ ഉണ്ട്. അപ്പം നാളെ മുതലുള്ള വീഡിയോ നാളത്തെ വീഡിയോ ഒന്നും അല്ല, അതിന് മുന്നേ എടുത്ത് വെച്ച വീഡിയോസ് തന്നെയാണ് ഉള്ളത്. അപ്പം എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ കേട്ടോ.
അപ്പം ഇനിയിപ്പോൾ വരുന്ന വർഷം എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. എന്തായാലും എന്താ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോയാൽ തന്നെ മതി കേട്ടോ. അങ്ങനെ പോണത് തന്നെ ധാരാളമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു വർഷം ആയിരിക്കട്ടെ. പിന്നെ അനുമോളുടെ മുടിയൊന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പുറത്ത് കളിക്കുകയാണ്. അവർക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ഒരു ദിവസത്തെ വീഡിയോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ പുറത്ത് കളിക്കുകയാണ്. സ്കൂള് തുറക്കണതിന് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവൾ അവർ കുട്ടികളൊക്കെ പുറത്ത് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവൾ മുടിയൊന്ന് കെട്ടിക്കൊടുത്ത, രാത്രി കിടക്കുമ്പോൾ അങ്ങനെ കെട്ടി വെച്ചതാവും, പിന്നെ രാവിലെ നീക്കുമ്പത്തേനും അത് വീണ്ടും അഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ നേരെ നേരെ ഒന്ന് കെട്ടിക്കൊടുത്തു. അങ്ങനെ അവരവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ജോലിക്കൊക്കെ കടന്നിട്ടുണ്ട്. ഞാൻ മുറ്റമൊക്കെ അടിച്ചു വാരിയിടുന്നുണ്ട്. ഒരു ഭാഗത്തുനിന്ന് അടിച്ചു വാരിയിടുമ്പോൾ കാറ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കാറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കാറ്റുണ്ട് കേട്ടോ. അന്ന് എന്ന് പറയാൻ പറഞ്ഞാൽ ഇന്നത്തെ പോലെയുള്ള കാറ്റില്ല കേട്ടോ. ഇന്നത്തെ ഈ എഡിറ്റ് ചെയ്യണ ഈ ഒരു ദിവസമൊക്കെ നല്ല കാറ്റാണ്. അപ്പം ഞാൻ അന്ന് അത്രയ്ക്കും കാറ്റൊന്നുമില്ല, എങ്കിലും ചപ്പ് രാത്രിയിലൊക്കെ നല്ല കാറ്റായിരുന്നു. അപ്പം ഉള്ള ചപ്പൊക്കെ നല്ലോണം നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അടിച്ചു വാരി കൂട്ടിയിട്ട് ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം തന്നെയാണ് കേട്ടോ. അത് ഇങ്ങോട്ട് പാറി വരില്ലല്ലോ. വീടിൻ്റെ നാല് ഭാഗത്തും മരങ്ങൾ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ചപ്പ്. പ്ലാവിൻ്റെ ഇലയും ഒക്കെ ഉണ്ട്. റബ്ബർ പിന്നെ ഈ ഒരു ഭാഗത്തില്ല കേട്ടോ. ഞങ്ങളൊരു കുന്നിൻ്റെ മേലെ അങ്ങനെയാണ്, ഒരു കുന്നിൻ്റെ മേലെയാണ്. ഞങ്ങളുടെ ബാക്ക് ഭാഗത്ത് ഉള്ള അവിടെയും റബ്ബറില്ല, കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ റബ്ബറിൻ്റെ ഇലയൊന്നും ഇല്ല, പ്ലാവില, തേക്കിൻ്റെ ഇല അങ്ങനെയൊക്കെ കേട്ടോ. പൂച്ചക്കുട്ടന്മാരൊക്കെ പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വെറും അടിപിടിയാണ് കേട്ടോ. അവരുടെ ഒരു ഹോബി അതാണ്. അത് കണ്ടിരിക്കാനും ഒരു രസമാണ് കേട്ടോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം അടിപിടി കൂടും. അപ്പം അങ്ങനെ അവരെ കളിയും കുറച്ചൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. പിന്നെ അനുമോളുടെ കളി ഇതാ കിച്ചൺ സെറ്റൊക്കെ പുതിയതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അന്ന് വാങ്ങിച്ചതൊക്കെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഞാൻ കാണുന്ന ആ സമയത്ത് എല്ലാം പെറുക്കിയിടും കേട്ടോ. വീണ്ടും അവൾ അതൊക്കെ എന്താ എവിടുന്നെങ്കിലുമൊക്കെ എടുത്ത് കൊണ്ടും പിന്നെയും അത് അവിടെ ഇവിടെയും കൊണ്ടുപോയിട്ട് അതങ്ങനെ എവിടെയാണെന്നൊന്നും അറിയില്ല, അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. ഇപ്പം അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ അച്ഛനോട് പറഞ്ഞിട്ട് പുതിയത് ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം അതുകൊണ്ടാണ് കേട്ടോ കളി.
മഞ്ചാടിക്കുരു കൊണ്ടൊക്കെയാണ് കേട്ടോ കളി. അത് വീട്ടിൽ നിന്ന് അന്ന് പോയപ്പം അവിടെ നിന്ന് വീട്ടിൽ അവൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. വന്ന് മേടിച്ചിട്ടുള്ളതാണ്. അല്ല, മേടിച്ചിട്ടുള്ളതല്ല, അവിടെ പോയി എന്താ ഒരു മരത്തിൽ ചോട്ടിൽ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ പെറുക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് കളി. പിന്നെ ഞാൻ ചപ്പൊക്കെ കൂട്ടി കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മുറ്റമടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ വിറക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കളയിലത്തെ വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വിറകൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് വിറക് അത്യാവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ കൊണ്ടുവയ്ക്കണുള്ളൂ. റബ്ബറിൻ്റെ വിറകാണ് ഇത്, നല്ലോണം കത്തി കിട്ടണതാണ് കേട്ടോ. അപ്പം അങ്ങനെ വിറകും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വെള്ളം പിടിച്ച് വെക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ചോറ് വെക്കണം, അതിന് വേണ്ടിയിട്ട് വെള്ളം പിടിച്ച് വെക്കുകയാണ്. അപ്പം അണ്ടാവൊക്കെ ഒന്ന് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ വെള്ളം പിടിച്ച് വെക്കണത്. അതുപോലെ ചെമ്പും, ചെമ്പ് പിന്നെ തലേദിവസം കഴുകി വെക്കും. അപ്പം ഇത് ചെമ്പും ഒന്നും ഒന്നുകൂടെ ഒലമ്പി എടുത്തിട്ട് അതിലൊക്കെ വെള്ളം പിടിച്ച് വെക്കുന്നുണ്ട്. അതുകൂടാതെ വേറൊരു പാത്രത്തിലും കൂടെ കുറച്ച് പിടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുടിക്കാനുള്ള വെള്ളം കൂടെ എന്താ ചൂടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെള്ളം കൂടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അനുമോൾ ഇത് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വരവാണ് കേട്ടോ. അപ്പോൾ അവളും ഉണ്ട് അടുക്കളയിൽ. ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കണം, ചോറ് വെക്കാനായിട്ടുണ്ട്. ഞാനിപ്പോൾ അധികം വിറകടുപ്പിൽ തന്നെയാണ് വെക്കാറുള്ളത്, ഇടയ്ക്കൊന്ന് കുക്കറിൽ വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവൾ അടുക്കളയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് പരത്തിയിടുക, അതൊക്കെയാണ് കേട്ടോ പരിപാടി. മുടി കെട്ടി കൊടുക്കണ ആ ഒരു സമയത്തൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഒന്നാമത് മുടി കെട്ടുന്ന ആ ഒരു സമയത്ത് അത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവൾ അച്ഛനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോരോ വാശി, എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആലോചിച്ച് അത് വേണം എന്നുള്ള വാശി, അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ട് കേട്ടോ, സ്വഭാവമുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ കറി വെക്കാൻ മത്തൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, തലേ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെക്കണം. പിന്നെ പയറാണ് കേട്ടോ ഉപ്പേരി വെക്കാനുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് എന്താ കേടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ മത്തൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ചോറ് ചോറ് വെക്കൽ കഴിഞ്ഞാൽ ഉപ്പേരിയും കൂടെ വിറകടുപ്പിൽ വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ മത്തനും കൂടെ ഞാനൊന്ന് തൊലി കളഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ കുക്കറിലാക്കി അത് വേവിക്കാനും കൂടെ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും തേങ്ങ അരയ്ക്കാതെ ഉള്ള ആ ഒരു മത്തൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മത്തനൊക്കെ കുക്കറിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടുവെള്ളമാണ്, അടുപ്പത്ത് ചൂടുവെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വേഗം ആയി കിട്ടുമല്ലോ. അങ്ങനെ പിന്നെ അനുമോൾക്ക് കുറച്ച് പാല് വേണമെന്ന് പറഞ്ഞപ്പം അത് അവൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ചോറൊക്കെ അതിൻ്റെ ഇടയിലായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പപ്പടം വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പപ്പടം കാച്ചാനുണ്ടായിരുന്നു. അപ്പോൾ അത് കാച്ചിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ ഉപ്പേരി വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് പപ്പടത്തിൻ്റെ പൊടിയൊക്കെ ഒന്ന് ആദ്യം തുടച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ അത് കാച്ചിയെടുക്കണേ. ഇനിയിപ്പോൾ ഉപ്പേരി അതിൽ തന്നെ വെച്ചെടുക്കുന്നുണ്ട്. ചെറിയുള്ളിയും വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും ഒക്കെ മഞ്ഞ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പയറൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മത്തൻ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. മത്തൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിക്കൊന്ന് വറവിട്ട് കൊടുക്കണം. അത് ഗ്യാസിലാണ് വറവിട്ട് കൊടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ചെറിയുള്ളിയും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മത്തൻ ആയിട്ടുള്ളത് കുക്കറിൽ നിന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും കറിയായി, ഉപ്പേരിയായി, പപ്പടം കാച്ചിയെടുത്തു, ചോറായി. അപ്പം അങ്ങനെ എല്ലാ അടുക്കളയിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ക്ലീനിങ് ആണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.